സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുപുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവത് ഭാതി സാക്ഷാത് ഗുരുപവനപുരീ ഹന്ത ഭാഗ്യം ജനാനാം. നമസ്കാരം. സനാതന ധർമ്മസംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള ചാനലായ NADHASREEയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയരെ, നാരായണീയത്തിൽ നമ്മൾ കണ്ടത് അഷ്ടാംഗ യോഗം അനുഷ്ഠാനം എന്ന വിഷയം. അതിൽ താവതാം കല്യതാം കുരുഷ്വ എന്നാണ് പറഞ്ഞത്. അത്രത്തോളം ആരോഗ്യം എനിക്ക് നൽകണമേ. കുരുഷ്വ ചെയ്താലും, ആരോഗ്യമുണ്ടാക്കി ചെയ്താലും എത്രത്തോളം കല്യതേ ഭവതുപാസനം യയാ യയാ ഭവതുപാസനം കല്യതേ, ഏതുകൊണ്ട് അങ്ങയെ ഉപാസിക്കാൻ സാധിക്കും അത്രത്തോളം ഉള്ള ആരോഗ്യമെങ്കിലും മിനിമം റിക്വയർമെൻറ്റ് എനിക്ക് നൽകണമേ. അങ്ങനെയായാൽ അഷ്ടാംഗചര്യ കൊണ്ട്, സ്പഷ്ടം അഷ്ടവിധ യോഗചര്യയാ, അഷ്ടവിധത്തിലുള്ള യോഗചര്യയെ കൊണ്ട് തവ തുഷ്ടിയും ആപ്നുയാം, അവിടുത്തെ ആ തുഷ്ടി, സന്തോഷം, പ്രീതി, അനുഗ്രഹം ഞാൻ നേടിക്കൊള്ളാം എന്നാണ് പറഞ്ഞു വെച്ചത്. അപ്പം എന്തൊക്കെയാണ് അഷ്ടാംഗ യോഗം എന്നുള്ളത് ചുരുക്കിയിട്ട് പറയുകയുണ്ടായി. യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി. ഈ എട്ടെണ്ണത്തിനെയാണ് അഷ്ടാംഗം. അതിൽ യമവും നിയമം, അതുപോലെ തന്നെ അത് പറയണം പ്രാണായാമം, ആസനം. യമം, നിയമം, ആസനം, ഈ മൂന്നെണ്ണത്തിനെ അടുത്ത ശ്ലോകത്തിൽ പറഞ്ഞു. യമം, നിയമം, ആസനം. ശ്ലോകം: ബ്രഹ്മചര്യ ദൃഢതാദിഭിർയമേ ആപ്ലവാദി നിയമേശ്ച പാവിതാ കുർമഹേ ദൃഢമമീ സുഖാസനം പങ്കജാദ്യമപി വാ ഭവത്പരാ. യമവും നിയമവും തമ്മിലുള്ള വ്യത്യാസം എന്താ വെച്ചാൽ, നമ്മൾ ഈ യമം എന്ന് പറയണത് എപ്പോഴും ഈ ലക്ഷ്യമാണ്. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കലിനാണ് നമ്മൾ യമം എന്ന് പറയുക. അതിലേക്കുള്ള മാർഗമാണ് നിയമം. അപ്പം നിയമങ്ങൾ അനുഷ്ഠിച്ചാൽ നമുക്ക് എന്ത് സാധിക്കും? യമത്തിലെത്താൻ സാധിക്കും, ഇന്ദ്രിയ നിഗ്രഹത്തിലെത്താൻ സാധിക്കും. ഒറ്റയടിക്ക് പെട്ടെന്ന് സാധിക്കുന്ന ഒന്നല്ല ഈ യമം. യമം എന്ന് പറഞ്ഞാൽ ഒതുക്കുക എന്നാണ്, എളുപ്പമല്ല. അപ്പം അതിലേക്ക് കുറച്ച് മാർഗങ്ങൾ വേണം. അതാണെന്ത് നിയമം. അപ്പം അവിടെ പറയണ ബ്രഹ്മചര്യ ദൃഢതാദിവിർ യമേർ. ബ്രഹ്മചര്യം, അഹിംസ, സത്യം മുതലായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ആ നിയമങ്ങളുടെ യമം ആചരിക്കുന്നത് കൊണ്ടും, ബ്രഹ്മചര്യം അഹിംസ സത്യം മുതലായിരിക്കുന്ന കുറച്ച് ആ യമം ആചരിക്കുന്നത് കൊണ്ടും, ആപ്ലവാദി നിയമേച്ഛ. ആപ്ലവം എന്ന് പറഞ്ഞാൽ ശൗചം, സ്നാനം, ശരീരത്തെ ബാഹ്യ അന്തരശുദ്ധിക്കാണ് ആപ്ലവാദി. മലമൂത്ര വിസർജനം കഴിഞ്ഞാൽ ശൗചം ഉണ്ടാവണം, കുളിക്കണം. ശരിക്കും കുളിക്കണം എന്നാണ്. ക്ഷേത്രത്തിൽ പെരുമാറുന്ന ഒരാൾ എന്തൊക്കെ മലമൂത്ര വിസർജനം ചെയ്താൽ കുളിക്കണം എന്നുണ്ട്. അതിനെയാണ് നമ്മൾ ആപ്ലവാദി എന്നിവിടെ പറഞ്ഞത്. വെറുതെ ചെറിയ സംഗതികളൊക്കെ ആണെങ്കിൽ പുറത്തുനിന്ന് പോയി വരിക ഒക്കെ ആണെങ്കിലും കാല് കഴുകിയാൽ മതി, മൂത്രമൊഴിച്ചാലും അത് മതി. അതിനപ്പുറമാണെങ്കിൽ കുളിക്കണം എന്നാണ്. അപ്പം ഇതിനൊക്കെ കൂടി പറയുന്നതാണ് സ്നാനം, ശുദ്ധി മുതലായിട്ടുള്ളത്. അത് രണ്ട് തരത്തിലുണ്ട്, ആഭ്യന്തരമുണ്ട്, ബാഹ്യമുണ്ട്. പുറത്തേക്കുള്ളത് കുളി, അതുകൊണ്ട് അവൾ ഉള്ളിൽ ശുദ്ധാക്കാൻ മനഃശുദ്ധി ഉണ്ടാവണം. അതിന് കുളിച്ചിട്ട് മാത്രം കാര്യമൊന്നുമില്ല. അപ്പം അത് രണ്ടെണ്ണാലും ആപ്ലവാദി നിയമേച്ഛ പാവിദാഹ, കുളി, ശൗചം, സ്നാനം മുതലായിട്ടുള്ളതിനെ കൊണ്ടും ബ്രഹ്മചര്യം മുതലായിട്ടതിനെ കൊണ്ടും യമം അനുഷ്ഠിച്ച് നിയമങ്ങൾ പാലിച്ചിട്ട്, രണ്ട് കാര്യമാണ്, യമം അനുഷ്ഠിച്ചിട്ടും നിയമങ്ങൾ പാലിച്ചിട്ടും ഞാൻ എന്തായിട്ട് മാറും? പാവിദാഹ, ശുദ്ധീകരിക്കപ്പെട്ടിട്ട്. യമം ആചരിച്ചിട്ടും നിയമം ആചരിച്ചിട്ടും ശുദ്ധീകരിക്കപ്പെട്ടിട്ട്. ഇനി അടുത്ത ഘട്ടമാണ് സുഖ ആസനങ്ങൾ ശീലിച്ചു കൊള്ളാം. യമായി നിയമമായി ആസന, എത്രയും ഈ ശ്ലോകത്തിൽ പറയുന്നുണ്ടു. കുർമ്മഹേ ദൃഢമമി സുഖാസനം പങ്കജാദ്യമപി വാ ഭവത്പര. പങ്കജാദ്യമപി സുഖാസനം, പങ്കജാസനം മുതലായിട്ടുള്ളതിൽ ഉള്ള ആസനങ്ങൾ. പത്മാസനാണ് പങ്കജാസനം, ഒന്ന് തന്നെയാണ്. പങ്കജവും പത്മവും ഒന്നാണല്ലോ. പത്മാസനം രണ്ട് കാലും ശരിക്ക് ചമ്രം പട്ടി ഇരുന്ന് ഒരു കാലിൻ്റെ തുടയിൽ മറ്റേ കാലിൻ്റെ പാദം വെക്കണം, മറ്റേ കാലിൻ്റെ മുകളിൽ ഈ കാലിൻ്റെ പാദവും വെക്കണം. ഒന്ന് നമുക്ക് ചെയ്യാൻ കഷ്ടിച്ച് പറ്റും ചമ്രം പടിഞ്ഞിരിക്കുമ്പോൾ. ഒരു കാല് ഒരു തുടയിൽ വയ്ക്കും, മറ്റേ കാല് വയ്ക്കാൻ പറ്റില്ല. മറ്റേ കാല് കാലിൻ്റെ അടിയിലാണ് വെക്കുക. അങ്ങനെയല്ല വേണ്ടത്, നമ്മൾ ചെയ്യണത് അങ്ങനെയാണ്. അതും എടുത്തിട്ട് ഇതിൻ്റെ ഇടയിലും വെക്കണം. അപ്പം ചുരുക്കം അവിടുന്ന് കാല് അതിൻ്റെ ഉള്ളിലേക്ക് അങ്ങനെയുണ്ട് ലോക്ക് ചെയ്താൽ എടുക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. നമ്മളിരിക്കണ പോലെയല്ല അത്. ഒരു പാദം തുടയിൽ വെച്ചു, വലിയ പ്രശ്നമില്ല. മറ്റേ പാദം ഇങ്ങോട്ടും അതുപോലെ വെക്കണേ. അത് രണ്ടും കൂടി ആകുമ്പോൾ യഥാർത്ഥത്തിനാണ് ശരിക്കും പത്മാസനം എന്ന് പറയുക. അതിനെയാണ് ഇവിടെ പങ്കജാസനം എന്ന് പറഞ്ഞേക്കുന്നത്. അത് എളുപ്പമല്ല, അതിരുന്നാൽ പിന്നെ എണീക്കാനടക്കം നമുക്ക് ഒന്നിച്ചങ്ങനെ പൊന്തിക്കേണ്ടി വരും. കാരണം ആ കാലം അവിടുന്ന് ലോക്കായി കഴിഞ്ഞ് മാറിയാലേ എണീക്കാൻ പറ്റൂ.
അപ്പം അത് മുതലായത് എന്നാണ്. അതല്ലാത്ത കുറേ ആസനമുണ്ട്. കാകാസനം, പന്നകാസനം, അതുപോലെ തന്നെ കൊറ്റിയായിട്ടുള്ളത് ബഗാസനം, ശീർഷാസനം, തല കീഴായിട്ട് ആണ് നിൽക്കുക, കൈ കുത്തിയിട്ടാണ് കാലാണ് മേപ്പെട്ട് പൊന്തിക്കാൻ പറ്റുക. ചില അങ്ങനെ ചെയ്യണ കണ്ടിട്ടുണ്ട്. വളരെ വിഷമം പിടിച്ച ഒരു ആസനമാണ്. കുടലൊക്കെ ശരിയല്ലാത്ത രീതിയിൽ ചെയ്താൽ മറിഞ്ഞ് കേടുവന്ന് ആകെ പ്രശ്നമായിട്ടുള്ളൊരാസനമാണ്. ഇതെല്ലാം നല്ല പരിശീലനം സിദ്ധിച്ച ആൾക്കാരുടെ കീഴിൽ അഭ്യസിച്ചിട്ടേ ചെയ്യാൻ പാടുള്ളൂ. ഒന്ന് ഊഹിച്ചിട്ട് TV-യിലൊന്നും കണ്ടിട്ടൊന്നും ചെയ്യാൻ പാടില്ല. ഓൺലൈനുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒക്കെ മഹാപകടമാണ്. നല്ലൊരാളുടെ നല്ല ഒരു നേതൃത്വത്തിൽ സൂപ്പർവിഷനിൽ ചെയ്യേണ്ടതാണ് യോഗ. യോഗയിൽപ്പെട്ടതാണ് അതൊക്കെ. അതുകൊണ്ട് സർവേശ്വര പങ്കജാദ്യമിവ സുഖാസനം കർമ്മഹേ കൂർമഹേ. പങ്കജാദ്യം മുതലായിട്ടുള്ള പങ്കജ ആസനം മുതലായതാണ് ഈ ആദ്യം പറഞ്ഞത്. ആദ്യം മീൻസ് എറ്റ്സെട്ര. പങ്കജം മുതലായ ആസനം, സുഖാസനം, അത് വേറൊരു ആസനമാണ്. ഓക്കെ, ഞാൻ കുർമഹേ ചെയ്തു കൊള്ളാം. അപ്പോൾ യമം ബ്രഹ്മചര്യം മുതലായിട്ടതായ യമം ഞാൻ ശീലിച്ചിട്ട് ആപ്ലവം സ്നാനം ശൗചം മുതലായിട്ടുള്ള നിയമങ്ങളും ചെയ്തുകൊണ്ട് ശുദ്ധീകരിക്കപ്പെട്ടിട്ട് എന്ത് ചെയ്യുന്നു? പങ്കജാദ്യമപി സുഖാസനം കുർമഹേ. പങ്കജാസനം മുതലായ മറ്റ് ആസനങ്ങൾ സുഖാസനം പോലെയുള്ളവ കുർമഹേ ദൃഢം, തീർച്ചയായിട്ടും ഞാൻ ചെയ്തു കൊള്ളാം എന്ന് പറയുകയാണ്. അപ്പോൾ ഏതൊരു കാര്യത്തിനും വേണം ആരോഗ്യം. ഈശ്വരാനുഗ്രഹം ഉണ്ടാവണമെങ്കിലും ആരോഗ്യം വേണം. ആരോഗ്യം ഉണ്ടാവണമെങ്കിൽ ഈ പറഞ്ഞ അനുഷ്ഠാനം ആവശ്യമാണ്. ബ്രഹ്മചര്യം ഈശ്വരനിൽ തന്നെ ചരിക്കുക എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. ഒരിക്കലും സ്ത്രീ വിഷയം വിട്ടു നിൽക്കുക എന്നുള്ളത് മാത്രമല്ല ഉള്ളൂ. ഗൃഹസ്ഥനെ സംബന്ധിച്ച് അത് അസാധ്യമാണ്. അതിനല്ലല്ലോ അവൻ വിവാഹം കഴിക്കണത്. പക്ഷേ അത് സ്വപത്നിയിൽ മാത്രം ആയിട്ട് അവന് താല്പര്യം ഉണ്ടായാൽ അത് ബ്രഹ്മചര്യ ലംഘനമല്ല. അത് ചെയ്യാതിരിക്കുമ്പോഴാണ് അവൻ പാപിയാവണത്. അപ്പം അത് ഒരു ബ്രഹ്മചര്യ ബന്ധനം അല്ലെങ്കിൽ ലംഘനം അല്ല. പക്ഷേ അതേ ഗൃഹസ്ഥൻ തന്നെ 41 ദിവസം വ്രതം എടുക്കുകയാണെങ്കിലോ അത് പൂർണ്ണമായിട്ട് സ്ത്രീയിൽ നിന്ന് വിട്ടു നിൽക്കുക തന്നെ വേണം. ആ കാലഘട്ടം അത്രയേ വേണ്ടൂ. അങ്ങനെയാണ് ബ്രഹ്മചര്യത്തിൻ്റെ ഒരു അവസ്ഥ നമ്മൾ വർണ്ണിക്കുക. ഇനി ആജീവനാന്തം ബ്രഹ്മചര്യം അനുഷ്ഠിക്കുന്നവരാണ് നിത്യബ്രഹ്മചാരി. അതാരാണ്? നാരദൻ, ഭീഷ്മരൻ മുതലായിട്ടൊരു നിത്യബ്രഹ്മചാരി. പലതരത്തിലുണ്ട് ഈ ബ്രഹ്മചര്യം എന്ന് പറയുന്നത്. ഗൃഹസ്ഥൻ നൈഷ്ഠിക ബ്രഹ്മചാരിയാണ്. നിയമം അനുസരിച്ചിട്ട് മാത്രം ബ്രഹ്മചര്യം അനുഷ്ഠിക്കുക, അല്ലാത്തപ്പോൾ ബ്രഹ്മചര്യത്തിൽ നിന്ന് മാറാം, കുഴപ്പമില്ല. അതിനാണ് നൈഷ്ഠിക ബ്രഹ്മചര്യം എന്ന് പറയുന്നത്. അങ്ങനെ പലതരത്തിലുണ്ട് ബ്രഹ്മചര്യം.
ഗുരുനാഥൻ്റെ അടുത്ത് പഠിച്ച് വിവാഹം കഴിക്കണ വരെയുള്ള കാലത്ത് ബ്രഹ്മചര്യത്തിനാണ് ആശ്രമ ബ്രഹ്മചര്യം എന്ന് പറയുക. അവിടെ ആശ്രമം തന്നെ ഒരു ഘട്ടം നടത്താണ്. വിവാഹം കഴിക്കണവരെ ഒരാൾ ബ്രഹ്മചാരി എന്ന് പറയും. അത് ആശ്രമ ബ്രഹ്മചര്യമാണ്. അപ്പം ആശ്രമ ബ്രഹ്മചര്യം, നൈഷ്ഠിക ബ്രഹ്മചര്യം, നിത്യബ്രഹ്മചര്യം, ഗൃഹസ്ഥൻ്റെ ബ്രഹ്മചര്യം, അത് നൈഷ്ഠിക ബ്രഹ്മചര്യമാണ്. ഇങ്ങനെ പലതു തരത്തിലും ഉള്ള ബ്രഹ്മചര്യങ്ങളുണ്ട്. അതെല്ലാം എനിക്ക് സാധിക്കുന്നത് പോലെ അനുഷ്ഠിച്ചിട്ട് ബ്രഹ്മചര്യാദി നിയമങ്ങൾ അനുഷ്ഠിച്ച് കുളിക്കുക മുതലായിട്ടുള്ള യമങ്ങളെ ഞാൻ പാലിച്ച് പാവിതാഹ ശുദ്ധീകരിക്കപ്പെട്ട് പങ്കജാദ്യമപി സുഖാസനം കുർമഹേ, പങ്കജാസനാദികളായ സുഖാസനം മുതലായത് ഞാൻ കുർമഹേ ശീലിച്ചു കൊള്ളാം. എന്നിട്ട് ഭവത്പരാഹ അങ്ങയുടെ ഭക്തനായിട്ട് തീർന്നുകൊള്ളാം. ഇത്തരത്തിലുള്ള അനുഷ്ഠാനങ്ങളിൽ കൂടിയിട്ട് ഈശ്വരഭക്തി ഈശ്വരാനുഷ്ഠാനം വർദ്ധിക്കുന്നു, ഭഗവാനോട് കൂടിയുള്ള ചേർച്ചയും ഉണ്ടാവും. അതുകൊണ്ട് സുഖാസനാദികളായിരിക്കുന്ന വിവിധ ആസനങ്ങളിൽ കൂടിയിട്ട് ഞാൻ എന്ത് ചെയ്യാം? ഭവത്പരാഹ അങ്ങയുടെ ഭക്തനായിട്ട് ഭവിച്ചുകൊള്ളാം. ബ്രഹ്മചര്യാദി ദൃഢതാദികളിൽ കൂടിയിട്ട് യമം, അത് യമാണ്. ആപ്ലവാദി നിയമങ്ങളാൽ കൊണ്ടും പാവിതനായിക്കൊണ്ട് ഞാൻ പിന്നെ എന്ത് ചെയ്യും? പങ്കജാസനം സുഖാസനം മുതലായ ഇരുത്തം ശീലിക്കുക, വിവിധ തരത്തിൽ ഇരുന്നു കൊണ്ട് ധ്യാനം മുതലായിട്ടത് ശീലിച്ച് ഞാൻ അവിടുത്തെ ഭക്തനായി തീർന്നുകൊള്ളാം. പങ്കജാദ്യമപി വാ ഭവത്പരാഹ. അതിൽ മൂന്ന് കാര്യമാണ് പറയുന്നത്. ബ്രഹ്മചര്യ ദൃഢതാദി മുതലായിട്ടുള്ള യമം, ആപ്ലവാദി ശൗചം സ്നാനം മുതലായിട്ട് ശുദ്ധീകരിക്കുന്നതിനാണ് ആപ്ലവാദി. അതെന്താണ് ഇവിടെ? നിയമേശ്ച. അപ്പം യമായി നിയമായി. മൂന്നാമതോ ആസന സുഖാസനം. പങ്കജാദ്യമപി സുഖാസനം കുർമഹേ. പങ്കജാസനം മുതലായിരിക്കുന്ന വിവിധ ആസനങ്ങൾ എനിക്ക് യോജിച്ചതും ചെയ്യാവുന്നതും ആയിട്ടുള്ള ആസനങ്ങൾ ശീലിക്കാം. അപ്പം യമ നിയമ ആസനം ഇവിടെ പറഞ്ഞു. ബാക്കി അഞ്ചെണ്ണമാണ് ഇവിടുന്ന് അങ്ങോട്ടുള്ള വേറെ ശ്ലോകങ്ങളിൽ പറയുന്നത്. ബ്രഹ്മചര്യദിടദാദിഭിരമേ ആപ്ലവാദി നിയമേച്ച പാവിത കുർമഹേ ദൃഢമമീ സുഖാസനം പങ്കജാദ്യമപി വാ ഭവത്പരാ. നല്ലൊരു പ്രഭാതം എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.